ഹായ് ഫ്രണ്ട്സ്, ഇന്ന് ഞാനിവിടെ ഉണ്ടാക്കുന്ന കൽമാസാണ്. അതിന് വേണ്ടി ഞാൻ 2 മീഡിയം സൈസ് ഉള്ളി ചെറുതായി അരിഞ്ഞതിന് ശേഷം നമുക്ക് വഴറ്റിയെടുക്കാം. ഇതിലേക്ക് ഞാൻ 2 പച്ചമുളകും 1 ടേബിൾ സ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റും ചേർത്തിട്ടുണ്ടായിരുന്നു. ആ വീഡിയോ സ്കിപ്പായി പോയതാണ്. കുറച്ച് കറിവേപ്പില ചേർക്കാം. ആവശ്യത്തിന് ഉപ്പും ചേർത്ത് നന്നായി ഇളക്കി കൊടുക്കാം. കാൽ ടീസ്പൂണ് മഞ്ഞൾപ്പൊടി ചേർത്തിട്ടുണ്ട്. 1 ടേബിൾ സ്പൂണ് കാശ്മീരി ചില്ലി പൗഡറും ചേർക്കുന്നുണ്ട്. എന്നിട്ട് നമുക്ക് നന്നായി വഴറ്റിയെടുക്കാം. ഇതിലേക്ക് അര ടീസ്പൂണ് കുരുമുളക് പൊടി ചേർക്കുന്നുണ്ട്. നമുക്ക് നന്നായി ഇളക്കി കൊടുക്കാം. ഇതിലേക്ക് ഞാൻ 150 ഗ്രാം ചിക്കന് ഉപ്പും മഞ്ഞൾപ്പൊടിയും ചേർത്ത് വേവിച്ചെടുത്തതാണ്. അത് ഇതിലേക്ക് ചേർത്തിട്ടുണ്ട്. നമുക്ക് നന്നായി മിക്സാക്കി കൊടുക്കാം. ഇതിലേക്ക് ഞാൻ മല്ലിച്ചപ്പ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അങ്ങനെ നമ്മുടെ ഫില്ലിങ് ഇവിടെ റെഡിയായിരിക്കുന്നു. ഇതിലേക്ക് വേണ്ട അരപ്പ് തയ്യാറാക്കാം. കുറച്ച് പച്ചരി, ഒരു ഉള്ളി ചെറുതായി മുറിച്ചത്, അതിന് 1 ടീസ്പൂണ് ജീരകം ഇട്ടതും കുറച്ച് കറിവേപ്പിലയും ആവശ്യത്തിന് ഉപ്പും അരയാൻ ആവശ്യമുള്ള വെള്ളവും ഒഴിച്ച് നമുക്ക് തരിതരിപ്പായി അരച്ചെടുക്കാം. ഇത് അരച്ചെടുത്തിട്ടുണ്ട്. നമുക്കൊരു ബൗളിലേക്ക് മാറ്റാം. ഇതിലേക്ക് ഞാൻ 1 കപ്പ് അരിപ്പൊടിയാണ് ചേർക്കുന്നത്. നമുക്ക് നന്നായി കുഴച്ചെടുക്കണം. ഞാൻ കുഴച്ചെടുത്തിട്ടുണ്ട്. ഇതൊരു ഓരോരോ ഉരുളകളായി എടുത്ത് ചിക്കന്റെ ഫില്ലിങ്ങും വെച്ച് ഇതേ ഷേപ്പിൽ നമുക്ക് ഉരുട്ടിയെടുക്കാം. ഇനി നമുക്ക് ആവി വരുന്ന അപ്പച്ചമ്പിൽ വേവിച്ചെടുക്കാം. ഇത് 20 മിനിറ്റെങ്കിലും വേവിച്ചെടുക്കണം. ഇതിന് വേണ്ട ബാറ്റർ തയ്യാറാക്കാം. കാൽ ടീസ്പൂണ് മഞ്ഞൾപ്പൊടി, 1 ടേബിൾ സ്പൂണ് കാശ്മീരി ചില്ലി പൗഡർ, ആവശ്യത്തിന് ഉപ്പും കുറച്ച് വെള്ളം ഒഴിച്ച് നന്നായി കലക്കിയെടുക്കാം. ഇനി നമുക്ക് കൽമാസ് ഓരോന്നായി എടുത്ത് ഫ്രൈ ചെയ്തെടുക്കാം.
ഇതിലേക്ക് ഞാൻ കറിവേപ്പില ചേർത്ത് കൊടുക്കുന്നുണ്ട്. അങ്ങനെ നമ്മളുടെ കണ്ണൂർ സ്പെഷ്യൽ ടേസ്റ്റി കൽമാസ് ഇവിടെ റെഡി ആയിരിക്കുന്നു. എന്റെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്ത കാണുന്ന കൂട്ടുകാരുടെ പ്ലീസ് എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യണം. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അടുത്ത വീഡിയോയുമായി വരുന്നൊരു ബൈ.